അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ഉടനെ തന്നെ ഈ സംഘത്തിന് അടുത്ത ഏറ്റവും അടുത്ത നടപടി എന്നുള്ള നിലയ്ക്ക് സംഘത്തിനെ നിരോധിക്കും എന്നുള്ള നിലയ്ക്ക് സംഘത്തിൻ്റെ അഖിലേന്ത്യാ നേതാക്കന്മാർക്ക് അല്ലെങ്കിൽ അധിക അഖിലേന്ത്യാ അധികാരിമാർക്ക് കൃത്യമായ ഒരു ഒരു ധാരണയുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ജൂലൈ മാസം നാലാം തീയതി, ജൂൺ ഇരുപത്തഞ്ചിനാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതെങ്കിൽ ജൂലൈ നാലാം തീയതിയാണ് ആർ എസ് എസിനെ നിരോധിച്ചത്. പക്ഷേ അതിന് മുന്നോ മുൻപ് തന്നെ ആർ എസ് എസിൻ്റെ സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഘടനയനുസരിച്ച് ആരെല്ലാം പുറത്തുണ്ടാവണം എന്ന് തീരുമാനിച്ചു, ആരെല്ലാം ജയിലിൽ പോകണം, അറസ്റ്റ് ചെയ്യപ്പെടേണ്ട ആളുകൾ ആരാണ്, പുറത്ത് നിൽക്കേണ്ട ആളുകൾ ആരാണെന്നുള്ളത് തീരുമാനിച്ചു. ഏറെക്കുറെ രണ്ടോ മൂന്നോ ദിവസത്തിനകം അണ്ടർഗ്രൗണ്ടിൽ പ്രവർത്തിക്കേണ്ട ആളുകൾ ആരാണെന്ന് തീരുമാനിക്കപ്പെട്ടു. അവർ അണ്ടർഗ്രൗണ്ടിൽ അവരുടെ പ്രവർത്തനമായിട്ട് പോയി. അറസ്റ്റ് ചെയ്യപ്പെടാൻ നിൽക്കേണ്ട ആളുകൾ ആരാണെന്നുള്ള നിലയ്ക്ക് അവരെ തീരുമാനിച്ചതനുസരിച്ച് ഇപ്പോൾ Kerala ത്തിലെ എടുത്തു പറയേണ്ട അന്നത്തെ സംഘത്തിൻ്റെ പ്രാന്ത കാര്യവാഹ് ശ്രീ ടി വി അനന്തനായിരുന്നു. അഡ്വക്കേറ്റ് ടി വി അനന്തൻ എറണാകുളത്തുള്ള ആളാണ്. അദ്ദേഹം അദ്ദേഹമാണ് പ്രാന്തകാര്യവാഹ്. പ്രാന്തകാര്യവാഹ് എന്ന് വെച്ചാൽ Kerala ത്തെ സംസ്ഥാനത്തിൻ്റെ സെക്രട്ടറി. അദ്ദേഹം വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനെ വീട്ടിൽ നിന്ന് രാത്രിക്ക് രാത്രി വെളുപ്പാക്കാലത്ത് പോയിട്ട് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തു. അപ്പോൾ അങ്ങനെ അത്തരം ആളുകൾ, അറസ്റ്റ് ചെയ്യപ്പെടേണ്ട ആളുകൾ ആരാണ്, രഹസ്യമായി പ്രവർത്തിക്കേണ്ട ആളുകളാണെന്ന് വളരെ കൃത്യമായിട്ടുള്ള നിർണയം ഈ കാര്യത്തിലുണ്ടായിരുന്നു. അതനുസരിച്ച് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി. അപ്പോൾ ഇതുപോലെ തന്നെ രഹസ്യമായിട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ ഓരോ അന്ന് ആർ എസ് എസിൻ്റെ ശാഖകളൊക്കെ നിർത്തി. ആർ എസ് എസിനെ നിരോധിച്ച സമയത്ത് തന്നെ സർസംഘചാലകൻ രണ്ട് കാര്യങ്ങളാണ് ഒന്ന് ഒന്ന് ആർ എസ് എസ് പിരിച്ചുവിട്ടു എന്നൊരു ആഹ്വാനം അദ്ദേഹം നടത്തി. അദ്ദേഹം ജയിലിലേക്ക് പോകുന്ന സമയത്ത് പറഞ്ഞത് ആർ എസ് എസ് പിരിച്ചുവിട്ടു, ഇനി എന്നാൽ രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി നമ്മളെല്ലാവരും തയ്യാറെടുക്കണം എന്ന് ഈ രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ജയിലിലേക്ക് പോയത്. അപ്പോൾ പിരിച്ചുവിട്ട ആർ എസ് എസിനെ കുറിച്ച് പിന്നെ ചിന്തിക്കേണ്ട കാര്യമില്ല എന്നുള്ള നിലയ്ക്കാണ് സർക്കാർ സംവിധാനങ്ങളൊക്കെ നിന്നതെങ്കിലും സംഘത്തിൻ്റെ പ്രവർത്തനം വളരെ വളരെ രഹസ്യമായ രീതിയിൽ പല സ്ഥലത്ത് പല കേന്ദ്രീകൾ, ഒരുപക്ഷെ അമ്പലപ്പറമ്പിലോ അല്ലെങ്കിൽ മറ്റ് ഗ്രൗണ്ടുകളിലോ ശാഖ പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടായിരുന്നില്ലെങ്കിൽ കൂടി വളരെ വീടുകൾ കേന്ദ്രീകരിച്ച് നമ്മുടെ സംഘ കുടുംബങ്ങൾ കേന്ദ്രീകരിച്ച് കൃത്യമായ സംഘപ്രവർത്തനം നടന്നിരുന്നു. അങ്ങനെ നടന്നു. നമ്മുടെ സംഘത്തിൻ്റെ പ്രചാരകന്മാർ, പ്രവർത്തകന്മാർ, അത്തരം ആളുകൾ കൃത്യമായിട്ട് മൂവ് ചെയ്തിരുന്നു. അങ്ങനെ Kerala ത്തിലെ എല്ലാ സ്ഥലത്തും നമ്മൾ ഈ സത്യാഗ്രഹ സമരത്തിൽ പങ്കെടുത്തേണ്ട ആളുകൾ ആരാണെന്ന് നിർണയിക്കപ്പെട്ട് ഒരാഴ്ച മുമ്പ് വരെ ആളുകളെ തീരുമാനിച്ച് ആ ആളുകൾ പങ്കെടുപ്പിച്ചുകൊണ്ട് അവരുടെ പ്രത്യേക ബൈഠക്കുകൾ അവരെ കൊണ്ട് അവരൊരു സത്യപ്രതിജ്ഞ ചെയ്തിരുന്നു. ഞാൻ ഈ രാജ്യത്തിൻ്റെ ഉന്നത ഉന്നമനത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ വേണ്ടിയിട്ട് ഞാൻ ഈ സത്യാഗ്രഹ സമരത്തിൽ പങ്കെടുക്കുകയാണ്, സ്വയം പങ്കെടുക്കുകയാണ് എന്നൊക്കെ പറഞ്ഞൊരു പ്രതിജ്ഞയൊക്കെ ചൊല്ലിയിരുന്നു. അങ്ങനെ ഞങ്ങൾ എല്ലാ എല്ലാ നിലയിലും നമ്മുടെ ഇതിൽ പങ്കെടുത്ത ആളുകളൊക്കെ മാനസികമായിട്ടും ശാരീരികമായിട്ടും നമ്മൾ സർവ്വസമ്മതമായിട്ട് ഇതിനകത്ത് പങ്കെടുക്കുകയാണ് ഉണ്ടായത്. അപ്പം അങ്ങനെ സത്യാഗ്രഹ സമരം ശരിക്കു പറഞ്ഞാൽ വളരെ ശക്തമായിട്ട് സംഘത്തിൻ്റെ ഈ പ്രവർത്തനം കൊണ്ട് പോയി. അതൊന്നും പോലീസിന് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. അത് മാത്രമല്ല, അതിനകത്ത് Kerala ത്തിൽ രണ്ട് മാസക്കാലമാണ് സത്യാഗ്രഹ സമരം തീരുമാനിച്ചിരുന്നതെങ്കിലും ഏതാണ്ട് ഒരു മാസം പിന്നിട്ടപ്പോൾ Kerala ത്തിലെ സെൻട്രൽ ജയിലുകളും സബ് ജയിലുകളും ഒക്കെ നിറഞ്ഞു. അവിടെ ആളുകളെ പാർപ്പിക്കാൻ സ്ഥലമില്ലാതെ വന്നു. അപ്പോൾ നമ്മുടെ ജുഡീഷ്യറിയും അതുപോലെ തന്നെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും ഒക്കെ കൂടെ കൂടി ആലോചിച്ചിട്ട് പിന്നീട് പിന്നീട് അങ്ങോട്ട് പതിനൊന്ന് പേരടങ്ങുന്ന ബാച്ച് സത്യാഗ്രഹ സമരം ചെയ്ത് പോയാൽ അതിൽ നിന്ന് എല്ലാവരെയും രണ്ടു ദിവസം ലോക്കപ്പിലിട്ട് മർദ്ദിക്കുക. അതിനുശേഷം ആ ആ ആ കൂട്ടത്തിൽ നിന്ന് രണ്ടുപേരെ മാത്രം ഡി I R എന്ന നിയമം കരിനിയമം ചുമത്തി ജയിലിലാക്കുക. ബാക്കി ഒമ്പത് പേരെയും പറഞ്ഞു വിടുന്നു. രാത്രിക്ക് രാത്രി അവരെ ഇറക്കി വിടുന്നു സ്റ്റേഷനിൽ നിന്ന്. അവരുടെ പേരിൽ എഫ് I R പോലും ഇല്ല, അവർ സമരത്തിൽ പങ്കെടുത്തതിന് രേഖയില്ല. അങ്ങനത്തെ ഒരു സ്ഥിതിയുണ്ട്. അങ്ങനെ കുറേ പേരുണ്ട്. അപ്പോൾ ഇങ്ങനെ Kerala ത്തിലെ ഇത് ഇതിനോടൊപ്പം തന്നെ Kerala ത്തിൽ എടുത്തു പറയേണ്ട ഒരുപാട് വളരെ മൃഗീയമായ ക്രൂരമായ മർദ്ദനങ്ങൾ നടന്ന ചില സ്ഥലങ്ങളുണ്ട്. ഒന്ന് കാസർഗോഡ് ജില്ല, കണ്ണൂർ ജില്ല, പിന്നെ അതുപോലെ തന്നെ എറണാകുളം ജില്ല, മലപ്പുറം ജില്ല, വയനാട് ജില്ല, അപ്പോൾ ഇവിടെ നമ്മുടെ ആലപ്പുഴ കേന്ദ്രീകരിച്ച് ആലപ്പുഴയിൽ ഇങ്ങനെ വളരെ എടുത്തു പറയപ്പെട്ട സ്ഥലങ്ങൾ. അതിൽ സ്വർഗീയനായിട്ടുള്ള ശ്രീ വൈക്കം ഗോപകുമാർ എടുത്തു പറയേണ്ട ഒരു പേരാണ്. ശ്രീ അത്തോളി ശിവദാസ് എടുത്തു പറയേണ്ട ഒരു പേരാണ്. അദ്ദേഹം കോഴിക്കോടായിരുന്നു. അദ്ദേഹം ഇവിടെ ചെങ്ങന്നൂർ ഭാഗത്ത് പ്രചാരക്കായിരുന്നു, ആലപ്പുഴ ജില്ലയിൽ പ്രചാരക്കായിരുന്നു ആ കാലഘട്ടത്തിൽ. അതുപോലെ തന്നെ Shri A P Bharath Kumar, Shri M K Dharman എന്ന് പറയുന്ന ആളുണ്ട്. അങ്ങനെ നിരവധി പേര് പറയുകയാണെങ്കിൽ ഒരുപാട് പേരുണ്ട്. അങ്ങനെ വളരെ മൃഗീയമായ ക്രൂരമായ മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങിയ കുറേ ആളുകൾ ഈ കൂട്ടത്തിലുണ്ട്. ചിലരൊക്കെ മരിച്ചുപോയി, ചിലരൊക്കെ ഇന്നും മരണത്തിന് തുല്യമായിട്ട് ജീവിച്ചിരിക്കുന്നു. ഇതാണ് വളരെ എടുത്തു പറയേണ്ട ആളുകൾ. അതിൽ ഏതാണ്ട് പതിനെട്ടോളം മൂന്നാം മുറകളാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാർ നടപ്പിലാക്കിയത്. നമ്മുടെ ഒന്നും കേട്ടുകേൾവിയില്ലാത്ത രീതിയിലുള്ള മർദ്ദനമുറകൾ, അതായത് ഉരുട്ടൽ, പട്ടം പറപ്പിക്കൽ, ഡബിൾ ആക്ഷൻ എന്നൊക്കെ പറഞ്ഞ് പതിനെട്ട് പേരുകൾ നമ്മളതിൻ്റെ പടങ്ങളൊക്കെ ചിത്രീകരിച്ച് പിന്നീട് പ്രസിദ്ധീകരിച്ചിരുന്നു. പതിനെട്ട് തരത്തിലുള്ള മർദ്ദ മൂന്നാം മുറകളാണ് ഈ ആളുകളുടെ നേ ഉപയോഗിച്ചത്. അതൊക്കെ കണ്ടിരുന്നു. ഇതിൽ തന്നെ പെട്ട ഇപ്പോൾ രാജൻ കേസ് മാത്രമാണ് ഒരു വ്യത്യസ്തമായിട്ട്, രാജൻ ഈ സത്യാഗ്രഹ സമരത്തിൽ പങ്കെടുത്ത ആളല്ല, വേറെ കേസുമായിട്ട് ബന്ധപ്പെട്ടൊക്കെയാണ് അറസ്റ്റ് ചെയ്തത്. പക്ഷേ പിന്നീട് അത് മീഡിയ വഴിയും അല്ലെങ്കിൽ പത്രമാധ്യമങ്ങളൊക്കെ വഴി രാജ്യം രാജൻ കേസിനാണ് പ്രാധാന്യം കിട്ടിയത്. ഏതായാലും അടിയന്തരാവസ്ഥാ സമരത്തിൽ പങ്കെടുത്ത് തിരിച്ചു വന്ന ആളുകളിൽ ഇരുപത്തിയെട്ട് പേര് മൂന്ന് മാസത്തിനകം മരണപ്പെട്ടിട്ടുണ്ട് Kerala ത്തിൽ. അത്തരം ആളുകളൊന്നും ഹൈലൈറ്റ് ചെയ്യപ്പെട്ടില്ല, ആരും അറിഞ്ഞില്ല.
ആരും അറിഞ്ഞില്ല.
അതാണ് ഇരുപത്തെട്ട് പേര് Kerala ത്തിൽ മരണപ്പെട്ടിട്ടുണ്ട് മർദ്ദനത്തിൻ്റെ ഫലമായി.
ഇരുപത്തിയെട്ട് പേര് ഈ മർദ്ദനം, ക്രൂരമായ മർദ്ദനം.
ഇപ്പോൾ അതായത് ജയിലിൽ നിന്ന് പോലീസ് മർദ്ദനം കഴിഞ്ഞ് തിരിച്ചു വന്ന മൂന്ന് മാസത്തിനകത്ത് ഇരുപത്തെട്ട് പേര് മരണപ്പെട്ടു. അതൊന്നും ആരും ആ നിലയ്ക്ക് വാർത്താമാധ്യമങ്ങളിൽ വന്നില്ല, ശ്രദ്ധിക്കപ്പെട്ടില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ആകെ ഈ രാജൻ കേസ് മാത്രമാണ് പത്രമാധ്യമങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് വലിയ കോളിളക്കം ഉണ്ടാക്കിയത്. ബാക്കി പോയിട്ട് ഇത്തരം ആളുകളുണ്ട്. ഇത് കൂടാതെ മരണത്തിന് തുല്യം ജീവിക്കുന്ന ആളുകൾ കുറേ പേര്, ആ കൂട്ടത്തിൽ കുറേ ആളുകളുടെ പേരുകളാണ് ഞാൻ പറഞ്ഞത്. മുഴുവൻ പേരുകൾ പറയുകയാണെങ്കിൽ എണ്ണത്തിൽ കൂടുതൽ വരും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കുറേ ആളുകളുണ്ട്. ഇപ്പോൾ അങ്ങനെ അങ്ങനെയാണ് അങ്ങനെയാണ് അതിൻ്റെ ഒരു സ്ഥിതി. അപ്പോൾ വളരെ ദയനീയമായിട്ട്